ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ സുപ്രഭാതത്തിൽ നമുക്കിപ്രകാരം ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നാം പുറപ്പാട് പുസ്തകം നാലാം അധ്യായമായിരുന്നു ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ആ നാലാം അധ്യായം തീരുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. ദൈവം ഹിതമെങ്കിൽ ഈ ദിവസം അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഇന്നു മുതൽ പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ദൈവം നമ്മോട് എന്ത് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ ആ കാര്യങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം എന്ന് ആഗ്രഹിക്കുന്നു. പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നാം കാണുന്നത് Moses meets Pharaoh, Israel's burdens are increased. മോശ ഫറവോനെ പോയി കാണുകയും അവരുടെ ആ സംസാര മുഖാന്തരമായിട്ട് ഫറവോൻ ഇസ്രായേൽ മക്കളുടെ മേൽ ഭാരം വർദ്ധിപ്പിക്കുകയും അവർ വളരെ കഷ്ടങ്ങളിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കഷ്ടങ്ങളെക്കാൾ ഉപരിയായിട്ട് കഷ്ടങ്ങൾ അവർ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ള ഒരു പാഠമാണ് നമുക്ക് ലഭിക്കുന്നത്. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ lessons in faith from Pharaoh's retaliation against the Jews. ഫറവോൻ യഹൂദന്മാരോട് കാണിച്ച പ്രതികാരത്തിൽ നിന്ന് നമുക്ക് വിശ്വാസത്തിൽ കൂടെ ലഭിക്കുന്ന ചില പാഠങ്ങൾ ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ഇവിടെ കാണുമ്പോൾ പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം എന്ന് പറയുന്നത് മോശ ഫറവോനോട് പോയി ആദ്യം അഭിമുഖ സംഭാഷണം നടത്തുന്നു. അത് മുഖാന്തരമായിട്ട് മോശ ആഗ്രഹിച്ച അവൻ ആവശ്യപ്പെട്ട കാര്യം കേട്ടപ്പോൾ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെടുത്തുകയും പ്രതികാരമെന്ന രീതിയിൽ വളരെ മർദ്ദന അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും അല്ലെങ്കിൽ അനേക ശിക്ഷകൾ അവരുടെ ജീവിതത്തിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന രംഗം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാം അധ്യായത്തിലും നാം കണ്ടു അവരുടെ ജീവിതത്തിലുണ്ടായ കഷ്ടപ്പാടുകൾ.
എന്നാൽ ഇവിടെ നാം കാണുന്നത് അവരുടെ ജീവിതത്തിൽ ഈ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ കൊടുക്കുന്നത് അവർ വീണ്ടും ദൈവസന്നിധിയിൽ കൂടുതൽ മിനുസപ്പെടുവാനും അതുപോലെ തന്നെ അവരുടെ ജീവിതം കൂടുതലായിട്ട് റിഫൈൻ ചെയ്യുവാനും അത് ശുദ്ധീകരിക്കുവാനും തക്കവണ്ണമാണ് ദൈവം ഈ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. ഈ അധ്യായത്തിൽ നാം നോക്കുമ്പോൾ വിശ്വാസികളുടെ മേൽ, ദൈവമക്കളുടെ മേൽ കൂടുതൽ ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പീഡനങ്ങൾ കൂടിക്കൊണ്ട് ഇരിക്കുന്നു. ഇത് ഓരോ വിശ്വാസികളും അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കേണ്ടതാണ്. നമുക്കൊരിക്കലും കർത്താവ് കഷ്ടപ്പാടില്ലാത്തതായ ഒരു ജീവിതം നമുക്ക് തന്നിട്ടില്ല. എന്നാൽ നേരെ തിരിച്ച് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളുമാണ് പ്രദാനം ചെയ്യുന്നതെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദൈവഹിതം നാം പ്രവർത്തിക്കുമ്പോൾ, ദൈവത്തിനനുസരിച്ച് നാം ജീവിക്കുമ്പോൾ നിശ്ചയമായും പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങൾ ഒക്കെ വരും. നാം നല്ലത് ചെയ്താലും അതിനെ ദോഷകരമായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഒരു തലമുറയാണ് ഇന്ന് നമുക്ക് ചുറ്റും ഉള്ളത്. അത് നമ്മുടെ മുഖതാവിൽ നാം ഇന്ന് കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. നാം ഒരിക്കലും ഈ പ്രതികാര അവരുടെ ചിന്താ മനോഭാവങ്ങളെ എപ്രകാരം നിയന്ത്രിക്കും എന്ന്, അതിന് വിപരീതമായിട്ട് എപ്രകാരം നാം റിയാക്റ്റ് ചെയ്യും എന്ന് നമുക്കൊരിക്കലും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് നാം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും മധ്യത്തിൽ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടുകൂടെ വിശ്വസ്തയോടുകൂടെ ജീവിക്കുക എന്നുള്ളതാണ്. ഈ അധ്യായം നാം നോക്കുമ്പോൾ ഇതിനെ മെയിനായിട്ട് നമുക്ക് രണ്ട് ഭാഗമായിട്ട് വിഭജിക്കാം. ഒന്ന് മുതൽ പതിനാല് വരെയുള്ളതായ വാക്യങ്ങളിൽ Pharaoh receives Moses and Aaron and respond with command.
ഫറവോൻ മോശയെയും അഹരോനോടും സംസാരിക്കുന്നു. അവർ തമ്മിൽ കണ്ടുമുട്ടുന്നു. മാത്രമല്ല, അഹരോ ഫറവോൻ തൻ്റെ അധികാരത്തോടു കൂടെയാണ് അവരെ അവരെ റെസ്പോണ്ട് ചെയ്യുന്നത്, പ്രതികരണം നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ പതിനഞ്ച് മുതൽ അവസാനം വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ Pharaoh troubles the children of Israel. ഫറവോൻ്റെ കഠിനമായ പ്രവർത്തനങ്ങൾ ഇസ്രായേൽ മക്കളുടെ മേൽ വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ഈ വചനം പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പാഠമെന്ന് പറയുന്നത്, നാം കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ പിന്നാലെ വരുമ്പോൾ തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കണം. ആ ക്രൂശ് ഈ ഭൂമിയിൽ നമുക്ക് നേരിടുന്ന കഷ്ടങ്ങളാണ്. അതുകൊണ്ട് എന്നെ അവർ കഷ്ടപ്പെടുത്തി, നിങ്ങളെയും അവർ കഷ്ടപ്പെടുത്തും. എന്നാൽ ഒരു പ്രത്യാശ നമുക്കുള്ളത്, നമ്മുടെ കർത്താവ് കഷ്ടങ്ങളെ ജയിച്ചവനാണ്. ദൈവം കർത്താവ് താൻ അനുഭവിച്ച കഷ്ടങ്ങളുടെ മേലൊക്കെയും വിജയം നേടിയവനാണ്. ഇന്ന് നാം കഷ്ടങ്ങൾ അനുഭവിക്കുന്നു. എന്നാൽ ഒരു ദിവസം ഏറ്റവും ആസന്നമാണ്, ഏറ്റവും ആസന്നമാണ്. ഈ കഷ്ടങ്ങൾക്കും ഈ പ്രതികൂല സാഹചര്യങ്ങൾക്കും ഒക്കെ ബൈ ബൈ പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ വരവിങ്കൽ നാം ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് നാം എത്തും. എത്രയോ ഭാഗ്യമായ പ്രത്യാശയാണ് കർത്താവ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ ഭൂമിയിൽ നമുക്ക് കഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും കർത്താവിനോട് കൂടെ വരുവാനുള്ളതായ ലോകത്തിൽ ആ നിത്യതയിൽ നാം വസിക്കുമ്പോൾ അതിൻ്റെയൊക്കെ പതിന്മടങ്ങായിട്ട് നമ്മുടെ ജീവിതത്തിൽ ആനന്ദം, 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 പ്രത്യാനന്ദം കൊണ്ട് നാം നിറയുന്നവർ ആയിരിക്കണം. വലിയവനായ ദൈവം ഈ വചനങ്ങൾ വായിക്കുമ്പോൾ, പഠിക്കുമ്പോൾ അങ്ങനെയുള്ളതായ ഒരു പ്രത്യാശയോടുകൂടെ ബുദ്ധിമുട്ടുകളുടെ മധ്യത്തിൽ കർത്താവിനെ സേവിക്കുവാൻ, കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ ഈ വചനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.